ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ഹരിത മനോജിനോട് പറയുന്നുണ്ട്, നിന്റെ കൂടെ ഒളിച്ചോടി വന്നത് എന്റെ ഭാഗ്യമാണെന്നൊക്കെ. മനോജ് അപ്പോൾ പറയുന്നുണ്ട്, എന്നെ പൊക്കി പറഞ്ഞ് സുഖിപ്പിക്കുകയാണല്ലോ എന്നൊക്കെ. ഹരിത പറയുന്നുണ്ട്, എനിക്ക് പുളിമാങ്ങ തിന്നാൻ കൊതിയാകുന്നുവെന്ന്. മനോജ് അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പോൾ ഒരു മണിയാണ് സമയം, മുത്തശ്ശി പറഞ്ഞ യാക്കെന്ന് പറയുന്നത് ഇതാണോ എന്നൊക്കെ പറയാണ്. വെളിയിൽ പുളിമാങ്ങ തേടിപ്പോയാൽ പട്ടിയും പന്നിയും ഉണ്ടെന്നൊക്കെ പറയാണ്. ഹരിത അപ്പോൾ പറയാണ്, അടുക്കളയിൽ പോയി നോക്ക്, അവിടെ കാണുമെന്നൊക്കെ പറയുന്നു. മനോജ് അപ്പോൾ ഹരിതയ്ക്ക് സ്നേഹത്തോടെ ഒരു ചുംബനമൊക്കെ കൊടുത്തിട്ട് പോയി നോക്കാമെന്ന് പറഞ്ഞു പോകുന്നുണ്ട്. മനോജ് പോയതിനു ശേഷം ഹരിത മനസ്സിൽ വിചാരിക്കുകയാണ്, മനോജ് ഒരു പാവമാണ്, കുഞ്ഞ് പിറന്നതിന് ശേഷം മനോജിന് വീട്ടുകാരോട് പറഞ്ഞ് ഒരു ജോലിയൊക്കെ ശരിയാക്കി കൊടുക്കണമെന്നൊക്കെ വിചാരിക്കുകയാണ്. വന്ദന ദിയമോൾക്ക് ശ്രീരാമന്റെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണെങ്കിൽ അവിടേക്ക് പ്രകാശൻ വരുന്നുണ്ട്. പ്രകാശൻ കഥ പറയുന്നത് ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ദിയമോൾ കഥ കേട്ടുറങ്ങിപ്പോകുന്നു. ആ സമയത്ത് പ്രകാശനെ വന്ദന കാണുന്നുണ്ട്. പ്രകാശൻ വന്ദനയോട് ചോദിക്കുന്നുണ്ട്, രാജീവിന്റെ കേസിന്റെ കാര്യമൊക്കെ എന്തായെന്ന്. നിനക്ക് രാജീവുമായിട്ട് ഒരു ബന്ധവുമില്ലല്ലോ, പിന്നെന്തിനാണ് ആ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. വന്ദന അപ്പോൾ പറയാണ്, ഞാൻ മോളായി സ്നേഹിക്കുന്ന ദിയമോളുടെ അച്ഛനാണ് രാജീവ് സാറ്. അതുമാത്രമല്ല രാജീവ് സാറിന്റെ അമ്മ എന്നെ മകളെ പോലെ സ്നേഹിച്ചതാണെന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് ഞാൻ ഉറപ്പായിട്ടും ഈ കേസിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടി ഇത് അന്വേഷിച്ചുകൊണ്ടേയിരിക്കുമെന്നൊക്കെ പറയാണ്. ഈ കാര്യം ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുള്ളതല്ലേ എന്നൊക്കെ പറയാണ്. പ്രകാശൻ പറയുന്നുണ്ട്, നിന്റെ ഭാവി ഓർത്തിട്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിച്ചതൊക്കെ, അല്ലാതെ എനിക്ക് വേറെ ഉദ്ദേശമൊന്നുമില്ല, നിന്റെ ഇഷ്ടം പോലെ എന്നൊക്കെ പറയുന്നു. പ്രകാശൻ മനസ്സിൽ വിചാരിക്കുകയാണ്, പെട്ടെന്ന് വന്ദനെ നിർബന്ധിച്ച് കേസ് പിൻവലിക്കേണ്ട ആവശ്യമൊന്നുമില്ലെന്നൊക്കെ. അങ്ങനെയായാൽ പൈസ കിട്ടിക്കൊണ്ടിരിക്കുന്നത് പെട്ടെന്ന് നഷ്ടമാകുമെന്നൊക്കെ വിചാരിക്കുകയാണ്. പ്രകാശൻ ഇരുട്ടത്ത് നിൽക്കുന്നത് കണ്ടിട്ട് മനോജ് ചോദിക്കുന്നുണ്ട്, എന്തു പറ്റിയെന്നൊക്കെ. പ്രകാശൻ പറയുന്നുണ്ട്, വന്ദന രാജീവ് സാറിന്റെ കേസ് അന്വേഷിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ടെന്ന് ഞാനൊന്ന് ഉപദേശിച്ചതാണ്, അവൾ കേൾക്കുന്നില്ല, നിങ്ങളൊക്കെ ഒന്ന് ഉപദേശിക്കണമെന്നൊക്കെ പറയുന്നു. മനോജ് അപ്പോൾ പറയുന്നുണ്ട്, വന്ദന ആര് പറഞ്ഞാലും കേൾക്കത്തില്ല എന്നൊക്കെ. മനോജ് അങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വന്ദനയും ദിയമോളും റോഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വർഷയെ കാണുന്നുണ്ട്. രണ്ടുപേരും ക്രോസ് ചെയ്തിട്ട് വർഷയുടെ അടുത്തേക്ക് പോകാൻ ശ്രമിക്കുകയാണ്. വർഷ ഒരാളുടെ അടുത്ത് വന്നിട്ട് അയാളുടെ കയ്യിലേക്ക് ഒരു പാഴ്സൽ കൊടുക്കുന്നുണ്ട്. ശേഷം അവിടെ നിന്ന് പോകുന്നു. വന്ദനയ്ക്കും ദിയമോൾക്കും വർഷയെ കാണാൻ പറ്റുന്നില്ല. വന്ദന ഫോൺ വിളിക്കാൻ തുടങ്ങുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ വക്കീൽ വന്ദനയെ ഫോൺ ചെയ്യുന്നുണ്ട്. ഒരു ഫയൽ കോടതി കൊണ്ട് കൊടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. വന്ദന ചെല്ലാമെന്ന് പറയുന്നു. ശേഷം കാണിക്കുന്നത് ജഗൻ വന്ദനയുടെ വീട്ടിലേക്ക് വരികയാണ്. മുത്തശ്ശിക്ക് ജഗനെ കാണുമ്പോൾ സന്തോഷമാകുന്നുണ്ട്. ജഗൻ പറയുന്നുണ്ട്, വന്ദനയ്ക്ക് കുറച്ച് സമ്മാനങ്ങളുമായിട്ട് വന്നതാണെന്ന്. ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് കളിപ്പാട്ടവുമുണ്ട്, കുറച്ച് ദിയമോൾക്കുമുണ്ടെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ജഗൻ വിവാഹം കഴിച്ചതാണോ എന്നൊക്കെ. ജഗൻ അല്ലെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, ഒരു വിവാഹം കഴിക്കണ്ടെന്നൊക്കെ.
ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ മനസ്സിലൊരു പെൺകുട്ടിയുണ്ട്, പക്ഷെ എനിക്ക് മാത്രമേ ഇഷ്ടമുള്ളൂ, അവൾക്ക് എന്നെ ഇഷ്ടമല്ല, എപ്പോഴും ദേഷ്യമാണെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, ചില പെൺകുട്ടികൾ അങ്ങനെയാണ്, ദേഷ്യം കാണിച്ചുകൊണ്ടേയിരിക്കും, മനസ്സിൽ പക്ഷേ ഇഷ്ടമുണ്ടായിരിക്കും, അതൊക്കെ മാറും, പിന്നീട് ചേർത്ത് നിർത്തുമെന്നൊക്കെ പറയുന്നു. മോൻ എന്തായാലും ആ ബന്ധം കളയണ്ട, മുറുകെ പിടിച്ചോണം, ഞാൻ വേണമെങ്കിൽ സഹായിക്കാമെന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. ചന്ദ്രിക അവിടേക്ക് വരുന്നുണ്ട്. ചന്ദ്രിക അമ്മാവനാകാൻ പോകുന്നതിന് ജഗന് കൺഗ്രാറ്റ്സ് ഒക്കെ പറയുന്നുണ്ട്. മനോജ് അവിടേക്ക് വരുമ്പോൾ ജഗൻ മനോജിനെ കെട്ടിപ്പിടിച്ച് സന്തോഷമൊക്കെ പറയുന്നു. ജഗനും മനോജും കൂടി ഹരിതയെ കാണാൻ റൂമിലേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് ഹരിത കൂട്ടുകാരിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹരിത ഫോണിൽ കൂടെ പറയുന്നുണ്ട്, എന്റെ കുഞ്ഞൊന്ന് ജനിച്ചോട്ടെ, അതിനുശേഷം കുറുപ്പിനെ ഞാൻ വെറുതെ വിടില്ല, കുറുപ്പിനെ വെച്ചിട്ട് എന്റെ ഭർത്താവിന് ഒരു ജോലി ശരിയാക്കുമെന്നൊക്കെ പറയുന്നു. ഹരിത ഫോൺ വെച്ച് കഴിയുമ്പോൾ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ജഗനെ കാണുന്നുണ്ട്. ജഗനെ കാണുമ്പോൾ ഹരിത ചമ്മി പോകുന്നുണ്ട്. ജഗൻ ഹരിതയെ കളിയാക്കുന്നുണ്ട്. ജഗൻ പറയുന്നുണ്ട്, എനിക്ക് എന്റെ സഹോദരി ഇപ്പോൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് എപ്പോഴും കാണാൻ വരാൻ തോന്നുകയാണെന്നൊക്കെ പറയുന്നു. മനോജ് അപ്പോൾ പറയുന്നുണ്ട്, അതിനെന്താ, എപ്പോ വേണമെങ്കിലും വരാമല്ലോ എന്നൊക്കെ പറയാണ്. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എനിക്ക് എപ്പോഴും എന്റെ അനന്തരവനെ കാണാമല്ലോ എന്നൊക്കെ. ഹരിത അപ്പോൾ പറയുന്നുണ്ട്, ജനിക്കാൻ പോകുന്നത് അനന്തരവനാണെന്ന് തീരുമാനിച്ചോന്നൊക്കെ. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, അമ്മ എപ്പോഴും അങ്ങനെയല്ലേ ആഗ്രഹിക്കത്തുള്ളൂ, ഭർത്താവിനെ പോലെ ഒരു കുഞ്ഞിനെയല്ലേ ആഗ്രഹിക്കത്തുള്ളൂ എന്നൊക്കെ ചോദിക്കുന്നു. അതുകൊണ്ട് നിനക്കൊരു ആൺകുട്ടി തന്നെ ജനിക്കട്ടെ എന്നൊക്കെ ജഗൻ പറയാണ്. ആ സമയത്ത് ഹരിത പറയുന്നുണ്ട്, ദൈവം എന്ത് കുഞ്ഞിനെ തരുന്നോ അത് നമ്മൾ സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ് വേണ്ടതെന്നൊക്കെ.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.